കേരള കോൺഗ്രസ് പാർട്ടി അത് പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതിൻ്റെ പ്രിപ്പറേഷൻസും നമ്മൾ ജനസദസ്സും അതുപോലെ തന്നെ നമ്മൾ ഓരോ മേഖലയിലെ എൽ ഡി എഫിൻ്റെ ആയിട്ട് എല്ലാ ബൂത്ത് അല്ലെങ്കിൽ വാർഡുകളിൽ കുടുംബ സമ്മേളനങ്ങൾ ഉൾപ്പെടെ നടത്തി അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. അതിനുശേഷം ചർച്ചകൾ നടത്തി ഏതാണ്ട് എൺപത് ശതമാനത്തോളം അതിൻ്റെ നീക്കുപോക്കുകളൊക്കെ ആയിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ നമുക്കറിയാം, എല്ലാ പഞ്ചായത്തിലും മിക്കവാറുമുള്ള പഞ്ചായത്തുകൾ ലഭിച്ചിട്ടുണ്ട്, ത്രിതല പഞ്ചായത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെന്നാവശ്യപ്പെടുകയും കുറേയൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലത്തിൽ ചില നീക്കുപോക്ക് നടത്താനുണ്ട്. തീർച്ചയായിട്ടും അത് വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും.
ഈ പാർട്ടിയുടെ ഒരു ശക്തി കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അങ്ങനെ വരുന്നത് പാർട്ടിക്ക് കൂടുതൽ കരുത്ത്
അല്ല, അത് സി സ്വമനസാലെ ആളുകൾ നമ്മൾ പോയി സെർച്ച് ചെയ്ത് പിടിച്ചുകൊണ്ട് വരികയല്ലല്ലോ. അപ്പോൾ അതാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ സ്ഥാനാർത്ഥി ഒരു സ്ഥലത്തില്ലെങ്കിൽ ഇപ്പൊ കാണുന്നതെന്ന് വെച്ചാൽ പ്രതിപക്ഷം പലപ്പോഴും ആ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ മറ്റൊരു പാർട്ടി അതാ നിങ്ങൾ സീറ്റ് തന്നാക്കാം, ഞങ്ങൾക്ക് ആരുമില്ല, വന്ന് നിന്നോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലവരൊക്കെ പോയെന്നിരിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. ഒരു സ്ഥാന ഒരു ഒരു സീറ്റിന് വേണ്ടിയൊന്നുമല്ല. കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഇടതുപക്ഷത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് വളരെയധികം. അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ എനിക്ക് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ പറയാം. യാദൃശികമായി ഇന്നിപ്പോൾ നിങ്ങൾ വന്ന് നിൽക്കുമ്പോഴുമൊക്കെ പാലാ മുനിസിപ്പാലിറ്റിയുടെ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് ഇവിടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ലീലാമ്മ ജോസഫ്. അവർ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറും എല്ലാമാണ്. അവരോട് കൂടെ ഉള്ള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വളരെയധികം ആളുകൾ മുനിസിപ്പാലിറ്റിയിലും തൊട്ടടുത്തുള്ള അവരുമായി ബന്ധപ്പെട്ടവർ വളരെയധികം. ഞാനൊരു ഉദാഹരണം ഇവിടെ യാദൃശികമായി വന്നപ്പോൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാലും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ വിഷയങ്ങൾ എന്തിനാ നമ്മൾ പ്രതിധാനം അധികം ചെയ്യാത്ത ഇവൻ കടൽ മണൽ ഖനനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തീരദേശത്തിന്റെ വിഷയങ്ങൾ അവരൊക്കെ അവരുടെ നേതാക്കന്മാരെന്നെ വന്ന് കാണുകയുണ്ടായി. ഈ വിഷയത്തിൽ ഒരു പരിഹാരം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനമായി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വരെ നമ്മൾ ഇടപെട്ടുകൊണ്ട് ചില നീക്കുപോക്കുകളൊക്കെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. നമ്മളെ സാമൂഹ്യ വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിലാണ് നമുക്ക് ഏറ്റവും വലിയ ഇടപെടുന്നു മാത്രമല്ല അതിന് പരിഹാര മാർഗം കൂടിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തെരുവുനായുടെ വിഷയം, ആ വിഷയം ഏറ്റവും കൂടുതൽ നമുക്കറിയാം അതിനകത്ത് ഇടപെട്ടതും ആ മുഖ്യമന്ത്രിയോട് ഞങ്ങളുടെ എം പിസ് കോൺഫറൻസ് കഴിഞ്ഞ പ്രാവശ്യ കോൺഫറൻസ് എന്താണ് ചെയ്യേണ്ടതും അതിനെ കൂട്ടിലടക്കണമെന്ന് പറയുന്നതും എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആനിമൽ എന്ന് പറയുമ്പോൾ അതിനോട് ഉടമസ്ഥനുണ്ടാകണം. പക്ഷെ ഉടമസ്ഥനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൂട്ടിലടക്കണം. പേ വിഷ പേ ഉണ്ട നമ്മുടെ എന്നാ തെരുവ് നായികളെ അതിനെ കൊന്നൊടുക്കണം. അങ്ങനെയാണല്ലോ പക്ഷിപ്പനിയും പന്നിപ്പനിയും വരുമ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം അവിടെയും നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ രാജ്യത്ത് ഏറ്റവും ആദ്യമേ തന്നെ ഈ നടപടി എടുത്ത് കൂട്ടിലടക്കാനുള്ള ഒരു നടപടി സർക്കാർ സ്വീകരിക്കണം. അത് സർക്കാരിന് നടപടിയായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സാമൂഹ്യ വിഷയങ്ങളാണ് എടുത്തുകൊണ്ട് പോകും, നമ്മളത് ഇടപെട്ടുകൊണ്ട് നടക്കുന്നു. റബ്ബറിന്റെ വിഷയം നമുക്കൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റമ്പതായിരുന്നു, മുപ്പത് രൂപ കൂട്ടി ഇന്ന് നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ് രൂപ ആക്കി. അപ്പോൾ തീർച്ചയായും വളരെ വിഷയങ്ങളിലൊക്കെ ഒരു പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഈ പ്രദേശത്തെല്ലാം അതിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
വിവാദങ്ങളൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ, അതോ അതിൽ നിന്നൊക്കെ?
സേ അത് ഒരു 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 സംസ്ഥാനത്ത് തീർച്ചയായിട്ടും പല വിവാദങ്ങളുണ്ടാകും, പല ആരോപണങ്ങളുണ്ടാകും. പക്ഷെ ആ വിഷയങ്ങൾക്ക് സർക്കാർ ഇടപെടുവാൻ കഴിഞ്ഞോ, സത്യസന്ധമായി ഇടപെടാൻ കഴിഞ്ഞോ, അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞോ, അതാണ് ചോദ്യം. എല്ലാ പ്രദേശങ്ങളിലും പലപ്പോൾ നമുക്കറിയാം ഒരു വിവാദങ്ങളുണ്ടാകും, ചില വിഷയങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അത് പരിഹരിക്കാൻ കഴിഞ്ഞോ? ചിലപ്പോൾ ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് കൃത്യമായ ആ അന്വേഷണം നടത്തി അതിന് പരിഹരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു സമൂഹത്തിൽ പല വിഷയങ്ങളുണ്ടാകും, അതാണ് അവിടെ നോക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ഇതുപോലുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.
മികച്ച വിജയം തന്നെ പ്രതീക്ഷിക്കാം.